ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയുണ്ട്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇക്ക വന്നിട്ട് നമുക്കങ്ങനെ പോവാം, നാളെ ഇന്നൊക്കെ ഷോപ്പ് ലീവാണ്, ലീവാക്കിയിട്ടുണ്ട്, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോണ കാര്യം. പിന്നീട് ഞങ്ങൾ പോയി ഒരു പകുതി എത്തിയപ്പം ഉണ്ട് ഇപ്പോൾ വിളിക്കണം. ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ നാളെ Umrahക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ പോരുന്നോ, നമുക്ക് പോയാലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുട്ടീനെ കൊണ്ട് പോകാലോ എങ്ങനെയൊക്കെയാരെന്ന് അറിയൂല, നല്ല തിരക്കുണ്ടാവും, അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഇക്ക അങ്ങനെ ഇക്കാക്ക് കണക്ക് കൂട്ടാനും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു ഷോപ്പത്തെ. അപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞു നിങ്ങൾ പോയി വരി, ഹാദിനെ ഞാൻ നോക്കിക്കോളാം, ഹാദിൻ്റെ അടുത്ത് നിന്നോളൂ പറഞ്ഞിട്ട് ഇക്ക പനിയിട്ട് റൂമിൽ നിൽക്കുക ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് Umrahക്ക് പോയത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ പറയണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഉണ്ടെന്ന് നമ്മൾ Makkah ത്ത് പോയതും Umra ചെയ്ത കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും ഞങ്ങളങ്ങനെ എടുത്തിട്ടില്ല. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് 2 മണിയായപ്പം, പുലർച്ചെ 2 മണിയായപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ടുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പോൾ ഹാദി ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു. ഹാദിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവന് ഇക്കാനെ കിട്ടിയാൽ മതി, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി കയറിയിട്ട് ഇനി Makkah ത്ത് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല പുലർച്ചയ്ക്ക് ഇങ്ങനെ, കാരണം ഞങ്ങൾ ഇവിടുന്ന് നോമ്പ് തുറന്ന് പോയി കുറച്ച് സമയം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ടൈമായി. കാരണം ഉറങ്ങാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഉറങ്ങൽ സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഇവിടെ ഞങ്ങൾ ഉറങ്ങൽ. ഇക്കാൻ്റെ ഒരു ഷോപ്പ് അടക്കുന്ന ടൈമും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളത്. അത് ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എന്താ പറയുന്നത് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അതാകുമ്പോൾ അസർ നിസ്കരിച്ച് പിന്നീട് ഇവിടെ 4:10 ആകുമ്പോഴാണ് അസർ ബാങ്ക് കൊടുക്കുക. അപ്പോൾ അസറും ഒക്കെ കിട്ടും. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ എണീക്കാറൊക്കെ ഉള്ളത് കേട്ടോ, 2-3 മണീൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ നമുക്ക് ഉറങ്ങാനായിട്ട് ഒന്നും പറ്റിയിട്ടില്ല, കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ പോന്നല്ലോ. അങ്ങനെ നമ്മൾ Mecca നഗരിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുറന്നു വെച്ച ഖുർആൻ പോലത്തെ ഉള്ള ഈ ഒരു ആ സംഭവത്തിനുള്ളിൽ കൂടെ അങ്ങനെ പോയി. അപ്പോൾ അപ്പോൾ നമ്മളെന്തായാലും Makkah ത്തെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു Umra ആയിരുന്നു 27-ാം രാവിൻ്റെ Umra എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇമ്മ ഇപ്പം പോരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും വഴിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞങ്ങളിങ്ങനെ പോന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്കാൻ്റെ ഹിറാൻ തുണി എടുത്തിട്ടില്ല, ഹാദിനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും അന്ന് ഹാദിനെയൊക്കെ കൊണ്ട് പോകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും എന്ന് എന്തായാലും അറിയാം. കാരണം ന്യൂസിലും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയണ കേൾക്കുന്നുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടാവും 27 രാവിൻ്റെ അന്ന് എന്നൊക്കെ. അപ്പോൾ വഴിയിൽ തൊട്ടേ, അതായത് ജിദ്ദ ഒരു പകുതിയായപ്പോൾ തൊട്ടേ Makkah ത്ത് എത്തുന്നതിന് കുറേ മുൻപ് തൊട്ടേ ഇറാമ് കെട്ടി ഒരുപാട് ആളുകൾ നടക്കുന്നതും ബസ്സിൽ പോകണമൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പം അന്നത്തെ ദിവസത്തിനുള്ളൊരു തിരക്ക്. അപ്പം നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാനുള്ളൊരു അങ്ങനെ ഒരു കരുതിയിരുന്നു. പക്ഷേ നമ്മൾ ഉറങ്ങിയതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ അതിനൊരു ഇതില്ലല്ലോ, ഉറങ്ങാതല്ലല്ലോ തഹജ്ജുദ് നിസ്കരിക്കും, ഉറങ്ങി എണീച്ചിട്ടല്ലേ. അപ്പം എന്തായാലും അത് നമ്മൾ ഹെറമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടാക്സി നിർത്തി അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നീട് നമ്മൾ ഹറമൊക്കെ നടക്കുക ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ സുബഹി നിസ്കാരത്തിന് ഇവിടെ കൂടാന്നുള്ള രീതിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും 4 മണി ആയിട്ടുണ്ടായിരുന്നില്ല, അതിന് മുന്നേയായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി മൂത്രമൊക്കെ ഒഴിച്ച് എല്ലാം ഒക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം കുറച്ച് സംസം വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഒന്നും എടുത്തിട്ട് അകത്തേക്ക് കയറാം. എന്നിട്ട് അവിടെ സുന്നത്തൊക്കെ നിസ്കരിക്കുമ്പോഴത്തേക്കും സുബഹി ബാങ്ക് കൊടുക്കുമല്ലോ. അങ്ങനെ ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ രാത്രിക്കത്തെ ഒരു വ്യൂ എനിക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആദ്യം എപ്പോഴും വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയും, രാത്രി കാണണം അമ്മ, നല്ല രസമാണ്, രാത്രി പോകണല്ലേ എന്നൊക്കെ പറയലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതൊരു സങ്കടമായിട്ടോ, അവനെ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന്. പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ഇക്ക പിന്നെ ഇക്കാൻ്റെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ഇക്കൊക്കെ പോരാനും ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയാണ് പോയത്. അപ്പോൾ അമ്മ എന്തായാലും എൻ്റെ കൈയൊന്നും വിടുന്നുണ്ടായിരുന്നില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഒരു സമയമായിട്ട് കൂടെ സുബൈൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഹറമിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ നമുക്ക് മുകളിലാണ് കിട്ടിയത് കേട്ടോ. മുകളിൽ കിട്ടിയപ്പോൾ എനിക്ക് ഉമ്മാക്കും അങ്ങനെ വിഷമമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ കിട്ടുമ്പോഴാണല്ലോ ഒരു സന്തോഷമുള്ളത്. മുകളിൽ ഹറമിൻ്റെ മുകളിൽ കിട്ടുമ്പോൾ സന്തോഷം തന്നെയാണ്, പക്ഷെ എന്നാലും നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ ഒരുപാട് മയ്യത്തുകൾ അന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭാഗ്യവാന്മാർ ഭാഗ്യവതികളൊക്കെ അന്ന് അവിടെ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഗേറ്റ് തുറന്നു. എല്ലാ ഗേറ്റുകളും അടച്ചിട്ടുണ്ടായിരുന്നു താഴേക്കുള്ള, കാരണം താഴെ തന്നെ ആൾക്കാർ തിങ്ങിയിട്ട് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് പോയപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്നു. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ എല്ലാവരും തള്ളി കയറിയപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി. എന്തായാലും അൽഹംദുലില്ലാ താഴെ തന്നെ കിട്ടി. അപ്പോൾ എന്തായാലും നമ്മൾ ഉംറയൊക്കെ നിർവഹിച്ചപ്പോൾ ഞാൻ അങ്ങനെ അധികം വീഡിയോസൊന്നും അതിൻ്റെ അടുത്തിട്ട് നമ്മൾ അങ്ങനെ പോയതല്ല, നമ്മൾ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോയതാണല്ലോ. അപ്പോൾ തവാഫ് കഴിഞ്ഞു. ഇപ്പം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം ചൊല്ലാനും കാര്യത്തിനൊക്കെ ഉപ്പാക്ക് അറിയായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലോണം ദുആകളും ചൊല്ലാനും പറയാനുള്ളതൊക്കെ കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ സഴി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഭയങ്കര തിരക്കാണ്. ഞാൻ ഫസ്റ്റത്തെ Umra ചെയ്യണത് റമദാൻ 3-നാണ്. അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു. പക്ഷേ ഇന്ന് അതിനേക്കാളും തിരക്കാണ്. കാരണം ഇന്നൊരു പുണ്യ ദിവസം കൂടിയല്ലേ, രണ്ട് പുണ്യങ്ങൾ കൂടിയ ഒരു പുണ്യ സംഗമം പോലെയാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും 27 രാവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നൊരു ദിവസമായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു മക്കത്തും ഹറമിലും മൊത്തം ആളുകളെ കൊണ്ട് തിങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊക്കെ ബാത്റൂം പോയപ്പോൾ പറഞ്ഞു ഭയങ്കര ക്യൂ ആണ്, ക്യൂ നിന്നിട്ടൊക്കെയാണ് പോകുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ സഴിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ നമ്മുടെ Umra തീരാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് Umra ചെയ്തതെന്ന് ഇതിന്നൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്ന് Umra ചെയ്യാൻ പോയപ്പോൾ ഒരുപാട് ചെറിയ കുട്ടികളും കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇന്നത് കുറവായിരുന്നു, കുട്ടികൾ വളരെ കുറവായിരുന്നു.
അങ്ങനെ തോന്നി. ഇപ്പോൾ തിരക്കായത് കാരണമായിരിക്കണം. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പാൻ്റെ മുടിവെട്ടൽ കർമ്മം നമ്മളെല്ലാവരും Umra കഴിഞ്ഞ് മുടിവെട്ടൽ കർമ്മം കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഉളു എടുക്കാനും ബാത്റൂം പോകാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം ഇപ്പോൾ നമുക്ക് ജുമയും കൂടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവാം, ഇന്ന് ഇവിടെ തന്നെ അങ്ങനെ കൂടാന്നുള്ള രീതിയിലാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഭയങ്കരമായിട്ട് വെയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നോമ്പുമൊക്കെ നോറ്റ കാരണം നമ്മൾ പുറത്തു കൂടിയുള്ള ഈ ഒരു നടത്തം, ബാത്റൂമുകൾ തിരഞ്ഞുള്ള ഈ ഒരു നടത്തം ഭയങ്കരമായിട്ട് നമ്മളെ കുഴക്കിട്ടോ. കാരണം എല്ലാത്തിലും ആൾ ഫുള്ളാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ളൊരു സൗകര്യം കിട്ടണ്ടേ. അപ്പോൾ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ജുമയും കൂടെ നിർവഹിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. പിന്നീട് ഉമ്മാൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയത്. അവിടുന്ന് പോയി നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇശാവിന് നമ്മൾ ഹറമക്ക് പോണ കാഴ്ച തന്നെ കാണണം കേട്ടോ. അവിടെ ചെന്നിട്ട് നോമ്പ് തുറക്കണ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് അവിടുന്ന് ചാർജ് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ചാർജൊക്കെ ആക്കിയിട്ട് വന്നപ്പോഴത്തേക്കും അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് അവിടേക്ക് തിരിച്ചെത്തിയപ്പോഴത്തേന് തന്നെ അസറായിട്ടോ. നമ്മൾ ജുമഴൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോന്നെങ്കിലും ഒരുപാട് ദൂരം നടക്കാനായിട്ടുണ്ടായിരുന്നു നമുക്ക് വണ്ടി കയറണത്. കാരണം ഇന്ന് 27-ൻ്റെ ദിവസമൊക്കെ ആയതുകൊണ്ട് ടാക്സി കടത്തി വിടുന്നില്ല. മക്കത്തേക്കുള്ള ബസ് മാത്രമേ ഉള്ളൂ, അതന്നെ ടണൽ കഴിയണ വരെയുള്ളൂ. പിന്നെ ബാക്കി നമ്മളങ്ങോട്ട് നടക്കണം. അപ്പം നടന്ന് ക്ഷീണിച്ചത് കാരണം പിന്നീട് കുറേ ദൂരം കഴിഞ്ഞ് വീണ്ടും ഞങ്ങളൊരു ടാക്സി കൈയാണിച്ച് നിർത്തി അവിടുന്നും വേറെ സ്ഥലത്തെത്തിയിട്ടാണ് ഉമ്മാൻ്റെ കസിനെ നമ്മളെ കൊണ്ടുവരാനായിട്ട് വന്നത്. പിന്നെ ഓരോ വീട്ടിൽ പോയിട്ട് നോമ്പ് തുറ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അവിടുത്തെ ഇത്താത്തയും ഓരോ കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അവർ നമുക്ക് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോമ്പ് തുറന്ന് പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് ഇത്താത്ത നമുക്കുള്ള ഫുഡും ഒക്കെ കൊണ്ട് നമ്മളെ കൂടെ തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്താത്തനെ എല്ലാം ഒരു വലിയ ബാഗിൽ കാണുന്നത് നമുക്കുള്ള ഫുഡാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഈ ബസ്സൊക്കെ നിങ്ങൾ നിർത്തിയിട്ട് കണ്ടില്ലേ, ബസ് ഇഷ്ടം പോലെ ഉണ്ട്. ഹറമിൻ്റെ ഉള്ളിലേക്ക് പോണ ബസ്സാണിത്. പക്ഷേ ബസ്സിലൊന്നും ആളില്ല കേട്ടോ. ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ നല്ല ഈ ബസ്സെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂടുമായി നമുക്ക്. പക്ഷേ ബസ്സിലൊന്നും ആളെ കൊണ്ടുപോകണില്ല. കാണുമ്പോൾ സങ്കടം വരും. കാരണം അത്രയും ബസ് വെറുതെ കടന്നിങ്ങനെ ഓടുകയാണ് ആളെ കൊണ്ടുപോകാതെ. ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ മുന്നിലാണ് നമ്മൾ ബസ് ഇറങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഈ ഒരു ടണൽ മൊത്തവും നടക്കണം. കാരണം ഞങ്ങൾ നടക്കുന്ന ആ ഒരു ടൈമിൽ ക്ലോക്ക് ടവറൊന്നും കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറേ നടന്നിട്ടാണ് ക്ലോക്ക് ടവറിൻ്റെ ഒരു മിന്നായം പോലെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ അത്രത്തോളം നടക്കേണ്ടി വരുമെന്ന് Makkah പോയ ആൾക്കാർക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമ്മൾ അത്രയും നടന്നിട്ടാണ് നമ്മൾ ഇശാ അതേപോലെ തറാവീഹൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഹറമിലെത്തിയത്. അപ്പോൾ എന്തായാലും പടച്ചോനെ അതിൻ്റെ പുണ്യം കൂലിയൊക്കെ തരട്ടെ എന്ന് ദുആ ചെയ്യാം. അങ്ങനെ നമ്മളവിടെ ഹറമിലെത്തി. അവിടെ ഹറമിലെത്തിയിട്ട് നമ്മൾ ഇശാ നിസ്കരിച്ച് പിന്നീട് അവിടെ തറാവീഹും കൂടെ കൂടി ഹറമിൻ്റെ ഉള്ളിക്ക്, അതായത് പള്ളിയുടെ ഉള്ളിക്ക് നമ്മൾ കടന്നില്ല. കാരണം നല്ല തിരക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ കുട്ടിയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്രയും അങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ റോഡിൽ ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്നുണ്ട്. റോഡിൻ്റെ ഫുട്പാത്തിലും കാര്യത്തിലൊക്കെ ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്നുണ്ടായിരുന്നു നിന്നിട്ട്. അപ്പോൾ നമ്മളും അവിടെ ഒരു സ്ഥലത്ത് മുസല്ലയൊക്കെ വിരിച്ചിട്ട് അവിടെയാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് ഖിയാമുല്ലൈലിനും കൂടെ കൂടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്താത്തൻ്റെ കുട്ടി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ എല്ലാം നമ്മളെ കയ്യിൽ തന്നിട്ട് അവരൊന്ന് അവിടുന്ന് പോയി ബസ് കയറണം പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയി. അപ്പോൾ നമ്മളിവിടെ വഴിയിലാണ് കേട്ടോ നിസ്കരിച്ചതൊക്കെ.
അങ്ങനെ അതിനുശേഷം ഞങ്ങളിങ്ങനെ നിൽക്കണം വിചാരിച്ചു. പക്ഷേ ഉമ്മയും ഞാനൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ഒന്നാമത് നമുക്ക് ഉറക്കം, ഒരു ദിവസത്തെ ഉറക്കം മൊത്തം കിട്ടാനായിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല. പിന്നെ ഇത്രയും നടത്തം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യം Umra ക്ക് പോയപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഇല്ലല്ലോ. ഇതിപ്പോൾ പുതിയൊരു 27 ആയത് കാരണമാണ് വണ്ടികളൊന്നും വിടാത്തത്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ചത്. കാരണം നമ്മൾ അതിനൊന്നും നിന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു Umra ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിപ്പെടാത്തവരെ പടച്ചോൻ എത്തിപ്പെടാനുള്ള ഭാഗ്യം നൽകട്ടെ. കണ്ടവർക്ക് ഇനിയും കാണാനും Umra ചെയ്യാനൊക്കെ ഉള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. അപ്പോൾ എന്തായാലും ഇത്രയാണ് നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്.